നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ഫോമിലേക്ക് മടങ്ങിയെത്തി എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരൊക്കെ ഉള്ളത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ തുടർച്ചയായിട്ട് മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. പരിക്കിൻ്റെ പ്രതിസന്ധികളെ അദ്ദേഹം കുടഞ്ഞെറിഞ്ഞിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. എന്നാലും അടുത്ത ബ്രസീലിയൻ കോളപ്പിങ് അടുത്ത് വരുമ്പോൾ Neymar തുടരെ കളിക്കുന്നു എന്നുള്ളത് ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയായിരിക്കും ആരാധകർക്ക്. ഇന്നത്തെ മത്സരം നോക്കുക, സാന്റോസ് അവർ പരാജയപ്പെടുത്തിയിരിക്കുന്നത് ക്രുസൈറോയാണ്. നെയ്മറുടെ ഗോളില്ല, അസിസ്റ്റിലൊക്കെ ശരിയാണ്, എന്നാൽ പോലും ഈ വിജയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. റെലഗേഷൻ സോണിനും സോണിലും അതിന് തൊട്ടരികിലും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു ടീമാണ് സാന്റോസ്. കഴിഞ്ഞ തവണ സീരി ബിയിൽ കളിച്ചവരുമാണ്. ഇത്തവണയാണ് അവർ സീരി എയിലേക്ക് പ്രൊമോട്ട് ചെയ്ത് വീണ്ടും എത്തുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ വമ്പന്മാരോട് മുട്ടാനുള്ള ടീമുണ്ടോ സാന്റോസിന് എന്നൊരു ചോദ്യം പലരും ഉന്നയിക്കാറുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്ലമിംഗോ ബ്രസീലിയറോ സിരിയയിൽ ഒന്നാം സ്ഥാനത്തുള്ള ക്ലബ്ബാണ്. ആ ക്ലബിനെ നെയ്മറുടെ കരുത്തിൽ അവർ തോൽപ്പിച്ചിരുന്നു. പിന്നാലെ നടന്ന ചില മത്സരങ്ങൾ വിജയമില്ലാതെ കടന്നുപോയെങ്കിലും വീണ്ടും വിജയ വഴിയിലേക്കെത്തിയ സാന്റോസ് ഇനിയിപ്പോൾ രണ്ടാമന്മാരായിട്ടുള്ള, അതായത് ബ്രസീലിയറോ സിരിയയിൽ രണ്ടാമത് നിൽക്കുന്ന ക്രുസൈറോയെയും പരാജയപ്പെടുത്തി. Neymar വലിയ ആവേശത്തിലാണ്. Neymar ഈ വിജയത്തെ തുടർന്ന് കുറിച്ചിരിക്കുന്ന വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ആരാധകരോട് പറയുന്നു, ഗ്രേറ്റ് വിൻ, ഇതൊരു മികച്ച വിജയമാണ്. നമ്മൾ വർക്ക് ചെയ്തത് ഇനിയും തുടരുകയാണ് വേണ്ടത്. അത് day by day, every day നമ്മൾ ഇംപ്രൂവ് ചെയ്യും. ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വർക്ക് ചെയ്യുന്നത് തുടരണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിനരികിലേക്ക് പോകണം. ലക്ഷ്യത്തിൻ്റെ വഴിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. Congratulations team for today's effort എന്ന് പറഞ്ഞുകൊണ്ട് let's go എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നെയ്മറുടെ ടീമിൻ്റെ മുന്നോട്ട് പോക്ക് ആരാധകരും വല്ലാതെ ആഗ്രഹിക്കുന്നതാണ്. നെയ്മറെ തോൽക്കുന്നൊരു ടീമിൽ അംഗമായി കാണാൻ ആരും ഇഷ്ടപ്പെടുന്നില്ലല്ലോ. സാന്റോസിൻ്റെ കരുത്തെത്ര എന്താണ്, അതൊക്കെ വേറെ ചോദ്യമാണ്. പക്ഷേ നെയ്മറുടെ സാന്നിധ്യം ഒന്നുണ്ടെങ്കിൽ മാത്രം അവർക്ക് വേറെ ലെവൽ പെർഫോമൻസ് പുറത്തെടുക്കാൻ കഴിയും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതാണിപ്പോൾ നമ്മൾ ക്രുസൈറോക്കെതിരെയും ഫ്ലമിംഗോക്കെതിരെയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടെല്ലാമായി എന്ന് പറയുന്നില്ല, പക്ഷേ റൈറ്റ് ട്രാക്കിലേക്ക് Neymar പോകുന്നു. ബ്രസീലിയൻ ടീം സാന്റോസിനും വലിയ പ്രതീക്ഷയുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.